ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ വിഭവമാണ് കാണിക്കുന്നത്, ചിക്കൻ ദിൽകുഷ്. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും അല്പം ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് പാലാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സ്പാച്ചുല കൊണ്ട് മിക്സ് ചെയ്താൽ മതി, പിന്നീട് കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് മാവെല്ലാം മിക്സായി വന്നു കഴിയുമ്പോൾ അല്പം മെൽറ്റായ ബട്ടർ അതിൻ്റെ മുകളിൽ നന്നായിട്ട് പുരട്ടി കൊടുത്തതിന് ശേഷം വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് മൂടി അടച്ചു വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് എടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അത് വേവാനുള്ള വെള്ളവും ഒഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒത്തിരി ഒഴിക്കേണ്ട, വേവാൻ വേണ്ടിയുള്ള വെള്ളം മതി. അത് നമുക്ക് ആ വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളേ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ച് കഴിയുമ്പോൾ അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ആ വെള്ളം വറ്റിച്ച് വേവിച്ചെടുക്കാം. നേടാ കണ്ടോ. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു പാല് ഒന്ന് കലക്കിയെടുക്കാനുണ്ട്. 2 ടീസ്പൂൺ പാലൊരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാം. നിങ്ങളുടെ ഈ കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ ആയാലും മതി. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ടരിഞ്ഞ 3 സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് പതുക്കെ വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ അത് ഇളക്കി കൊടുക്കണം. പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇനി അത് സൈഡിലോട്ട് മാറ്റിക്കൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലവർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ അത് ഒന്ന് ഇളക്കി ഇളക്കി അത് ഒന്ന് കുറുകി വരുന്ന സമയത്ത്, ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് ചെയ്യാവൂ. കുറുകി വരുന്ന സമയത്ത് അത് നമ്മൾ ആ ചിക്കൻ മിക്സുമായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അതെല്ലാം നന്നായിട്ട് എല്ലായിടവും ഒരുപോലെ വരത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് പരത്തിയെടുക്കണം. അത് നോക്കാം. നല്ലതായിട്ട് അതെല്ലാം ഫെർമെൻറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി അത് എടുത്ത് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പലകയിലോട്ടിട്ടുകൊണ്ട് അത് വലുതും ചെറുതുമായിട്ട് രണ്ട് ഭാഗമായിട്ട് ഭാഗിച്ച് രണ്ട് ബോൾസായിട്ട് നമുക്ക് എടുക്കണം. ഒരു ചെറിയ ബോളും ഒരു വലിയ ബോളും. ചെറിയ ബോള് താഴെ വെക്കാനും വലുത് മുകളിലും. അത് ഒരു പ്ലേറ്റ് എടുത്ത് അതിനകത്ത് ബട്ടർ തടവിന് ശേഷം ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ തന്നെ പൊടിയിട്ട് ആ ചെറിയ ബോള് നമുക്ക് പരത്തിയെടുക്കാം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യരുത് പരത്തുന്ന സമയത്ത്. രണ്ടാവശ്യത്തിന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. എല്ലായിടും ഒരേ കനമായിരിക്കണം പരത്തിയെടുക്കുമ്പോഴേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. മുകളിൽ 3 സ്ലൈസായിട്ടുള്ള ചീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ ആ വലിയ പീസ് മാറ്റി വെച്ചല്ലോ, പകുതി വലിയ ബോള്, അത് ഇതുപോലെ പരത്തി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അത് കവറായി കിടക്കണം, അതിന് വേണ്ടിയാണ് വലിയ പീസ് എടുത്തത്. സൈഡെല്ലാം നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു തുണിയിട്ട് മൂടി അരമണിക്കൂർ വെക്കണം. നന്നായിട്ട് പൊങ്ങി വരും. അതിന് ശേഷമേ നമുക്കിത് ബേക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പം ഓവന് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് പാല് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ആ പ്രീഹീറ്റായ ഓവനിൽ ഈ 180 തന്നെ 20 തൊട്ട് 25 മിനിറ്റ് വരെ അവരവരുടെ ഓവനെ ആശ്രയിച്ചിരിക്കും. എനിക്ക് 25 മിനിറ്റ് എടുത്തു. അത് എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കാം.
അതൊരു ഗ്ലേസിംഗ് ഒക്കെ വരാൻ വേണ്ടിയാണ്. ഇനി അത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റികളായിട്ടുള്ള ഒരുപാട് ചിക്കൻ റെസിപ്പീസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. എല്ലാവരും എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.